നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ കോവിഡ് സ്ഥിരീകരിച്ചവരിൽ ഏറ്റവും കൂടുതൽ പേർ പ്രവാസികളാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നാം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തെ നിസ്സാരമായി കാണാതെ ഓരോരുത്തരും കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇത് നൽകുന്നത്. രാജ്യത്തെ രോഗബാധയുടെ തുടക്കത്തിൽ സ്വദേശികളിലായിരുന്നു രോഗം കൂടുതൽ സ്ഥിരീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി പ്രവാസികൾക്കിടയിൽ രോഗബാധ വർദ്ധിക്കുകയാണ് എന്നത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. ആരോഗ്യ മന്ത്രാലയം വെബ്സൈറ്റിൽ ഇതുവരെ മൂവായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേരുടെ സമ്പർക്ക ശൃംഖല പട്ടികയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് എഴുന്നൂറ്റി എഴുപത്തിയേഴ് ബഹ്റൈനികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ബാക്കി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് പേരും പ്രവാസികളാണ്. രോഗം സ്ഥിരീകരിച്ച പ്രവാസികളിൽ മുൻപന്തിയിലുള്ളത് ഇന്ത്യക്കാരാണ്. ഇതുവരെ ആയിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് ഇന്ത്യക്കാർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അറുന്നൂറ്റി മുപ്പത്തി ആറ് ബംഗ്ലാദേശികൾക്കും മുന്നൂറ്റി മുപ്പത്തി ഒന്ന് നേപ്പാൾ സ്വദേശികൾക്കും നൂറ്റി നാൽപ്പത്തി എട്ട് പാകിസ്ഥാനികൾക്കും പത്തൊൻപത് ഫിലിപ്പീനുകൾക്കും പതിനൊന്ന് ശ്രീലങ്കക്കാർക്കും കോവിഡ് രോഗം ബാധിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. വിദേശ തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന ലേബർ ക്യാമ്പുകളിലാണ് രോഗബാധ കൂടുതലായി കണ്ടെത്തിയത്. രോഗവ്യാപനം തടയുന്നതിന് ഇത്തരം ക്യാമ്പുകളിൽ നിന്നും പലരെയും മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെങ്കിലും രോഗബാധ ഉയരുന്നത് പ്രവാസികൾക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. അതേസമയം രോഗത്തെ പലരും ഗൗരവമായി എടുക്കാത്തതും സ്ഥിതി വളരെയധികം സങ്കീർണമാക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പലയിടങ്ങളിലും പ്രവാസികൾ കൂട്ടം ചേർന്ന് തന്നെയാണ് ഇപ്പോഴും കാണപ്പെടുന്നത്. മതിയായ മുൻകരുതലുകൾ സ്വീകരിക്കാതെയാണ് ഇത് എന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സർക്കാർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും പലരും അത് കാര്യമായി എടുക്കുന്നു പോലുമില്ല. സാമൂഹിക അകലം പാലിക്കാതെയും മുൻകരുതലുകൾ സ്വീകരിക്കാതെയും പാർക്കുകളിൽ വ്യായാമത്തിന് എത്തുന്നവരുമുണ്ട്. ചില സ്ഥലങ്ങളിൽ ആളുകൾ കൂട്ടമായാണ് നടക്കാനിറങ്ങുന്നത് എന്നതും അപകടകരമായ പ്രവണതയാണ്. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാതെയും സാമൂഹിക അകലം പാലിക്കാതെയും എത്തുന്നവർക്കെതിരെ പോലീസ് ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. മുൻകരുതൽ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസവും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡിന്റെ ഭീഷണി കഴിഞ്ഞു എന്ന മട്ടിൽ പെരുമാറുന്നവരുമുണ്ട്. ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്നതാണ് മറ്റു ചിലരുടെ ചിന്ത. എന്നാൽ അടുത്ത നാളുകളിൽ രോഗബാധിതരിലുണ്ടാകുന്ന വൻ വർധനവ് എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അടുത്ത രോഗി താൻ ആകാതിരിക്കാനുള്ള ജാഗ്രതയാണ് ഓരോരുത്തരും പുലർത്തേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.